കൊതുകുണ്ടാവാതിരിക്കാനാണ് അതിൽ ഗപ്പി മത്സ്യങ്ങളിടുന്നത്, ഗപ്പി കുട്ടികൾ. അത് ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതെല്ലാ ചട്ടിയിലും, ആമ്പൽ ചട്ടിയിലും താമര ചട്ടിയിലൊക്കെ അതിഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ഗപ്പീസ്, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതിൽ നിറയെ ഉണ്ട്. ഇതാണ് ഗപ്പിക്ക് കൊടുക്കണ തീറ്റ. ഈ ആമ്പൽ ചട്ടിയിലുണ്ട് ഇഷ്ടം പോലെ മീൻ. ഒക്കെ ഗപ്പി തന്നെ. ഇതിൽ പിന്നെ വലിയ ഗോൾഡ് ഫിഷൊക്കെ ഉണ്ട്, കണ്ടോ. ഇവനൊരു പെയറുണ്ടായിരുന്നു, അത് ചത്തു. അപ്പുറത്ത് പണി നടന്നപ്പോഴേ പൊടി കയറിയതാ ടൈൽസിന്റെ. ഇതിലുണ്ട് ഗപ്പി, അതിന് ആ ചെറിയ തീറ്റ ഇട്ട് കൊടുക്കും. ഇവർക്കുള്ള സാധനം കാണിച്ചു തരാം. ആണ് അസോള. ഇതിഷ്ടം പോലെ ഉണ്ടാവും. ഇത് കോഴികളും തിന്നുട്ടോ ഈ സാധനം. ഇതിലുണ്ട് ഗപ്പികൾ. ചെറിയൊരു മുട്ടുണ്ട് താമര. ഇതിലുണ്ട് ഗപ്പി. പക്ഷെ അതിൽ ഗപ്പികൾ ഈ അസോള കഴിക്കലില്ല. ഗപ്പിയുള്ളതുകൊണ്ടേ പിന്നെ കൊതുക് വളരെ കുറവാണ്, ഇല്ലാന്ന് തന്നെ പറയാം.